എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പ്രഭാത വിചാരത്തിൽ നാം ചിന്തിക്കുന്നത് വിശുദ്ധ മദ്ബഹായിൽ ഉപയോഗിക്കുന്ന ചിത്തോലയുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് ചിത്തോല എന്ന് മനസ്സിലായോ? നമുക്ക് ശ്രദ്ധയോടെ ഇരിക്കാം. സത്യത്തിൽ എന്താണ് ചിത്തോല? വിശുദ്ധ മദ്ബഹായിൽ ത്രോണോസിനെ പൊതിഞ്ഞിരിക്കുന്ന വർണ്ണക്കൂട്ടുള്ള അലങ്കാര വസ്ത്രത്തെയാണ് ചിത്തോല എന്ന് പറയുന്നത്. ഇത് ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മഹിമയെയാണ് കാണിക്കുന്നത്. മേൽത്തരം തുണിയിൽ കസവ് പണി ചെയ്തെടുത്ത മേന്മയേറിയ ചിത്രപ്പണികൾ ഈ ചിത്തോലയിൽ ഉണ്ടാകും. ഇതിനെ സാധാരണ 3 ആർച്ചുകളായി തിരിച്ച് മൂന്നിലും പ്രത്യേകം പ്രത്യേകം വർണ്ണക്കൂട്ടുകളിൽ ചിത്രപ്പണികൾ ചെയ്തിരിക്കും. മോശയോടും അഹ്റോനോടും കൂടെ യഹോവയുടെ ശുശ്രൂഷയ്ക്കായി ലേവി വംശജർക്കും പഴയ നിയമകാലത്ത് അധികാരം കൊടുത്തിരുന്നു. എന്നാൽ പൗരോഹിത്യം ലേവി ഗോത്രക്കാർക്ക് വിലക്കിയിരുന്നു. ലേവി വംശത്തിൽപ്പെട്ട കോരഹ്, ദാഥാൻ, അബിരാം എന്നിവരുടെ നേതൃത്വത്തിൽ സഭയിലുണ്ടായിരുന്ന ഏതാണ്ട് 250 ലേവ്യർ പൗരോഹിത്യത്തിനായി ദീർഘദർശിയായ മോശയ്ക്കെതിരെ പിറുപിറുത്തതായി നാം വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. സർവശക്തനായ യഹോവയുടെ നിയോഗപ്രകാരം മോശയും അഹറോനും ഒരു വശത്തും കോരഹും തൻ്റെ കൂടെയുള്ളവരും മറുവശത്തുമായി വന്ന് സമാഗമന കൂടാരത്തിൽ പ്രവേശിച്ച് ധൂപം കാട്ടി. കോരഹിനെയും അവൻ്റെ കൂട്ടാളികളെയും അവരുടെ കുടുംബങ്ങളെയും ഭൂമി പിളർന്ന് വിഴുങ്ങിക്കളഞ്ഞു എന്ന് നാം വായിക്കുന്നുണ്ട്. തുടർന്ന് ദീർഘദർശിയായ മോശ യഹോവയോട് മറുതലിച്ച് ധൂപം കാട്ടിയ കോരഹിൻ്റെയും കൂട്ടാളികളുടെയും ധൂപകലശങ്ങൾ എടുത്ത് തകിടുകളാക്കി യാഗപീഠത്തെ പൊതിഞ്ഞു എന്ന് നാം വായിക്കുന്നുണ്ട്. ആ ധൂപകലശങ്ങൾ വിശുദ്ധമായതുകൊണ്ടാണ് അവയെ നഷ്ടപ്പെടുത്തി കളയാതിരുന്നത്. ഇത് ഇസ്രായേലിനും വരും തലമുറയ്ക്കും അടയാളമായിരിക്കട്ടെ എന്ന് മോശ കൽപ്പിച്ചതായി സംഖ്യാപുസ്തകം 16-ാമത്തെ അധ്യായത്തിൻ്റെ 16 മുതൽ 40 വരെയുള്ള വചനഭാഗത്ത് നാം വായിക്കുന്നുണ്ട്. വിശുദ്ധ ത്രോണോസിൻ്റെ ചിത്തോലയിലുള്ള ചിത്രപ്പണി കോരഹിൻ്റെയും കൂട്ടരുടെയും ധൂപകലശത്താൽ തീർത്ത തകിടുകളെയാണ് ദൃഷ്ടാന്തീകരിക്കുന്നത്. ഈ മനോഹരമായ ചിത്രപ്പണികൾ കാണുമ്പോൾ പൗരോഹിത്യം സ്വയമായി തീരുമാനിക്കുന്നതല്ലെന്നും അത് എല്ലാവർക്കും തോന്നുന്ന രീതിയിൽ സ്വീകരിക്കാനാവില്ലെന്നും എന്നാൽ കൈവപ്പോടും ശ്ലൈഹികമായ പിന്തുടർച്ചയോടും കൂടി മാത്രമേ അവ പ്രാപ്യമാവുകയുള്ളൂ എന്നും നാം ഓർക്കേണ്ടതിനാണ് സഭ ഈ രീതിയിൽ അത് വിഭാവനം ചെയ്തിരിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കടുത്ത ദിവസങ്ങളിൽ കേൾക്കാം. അതുവരെയും ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.